സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെയും ഓർമ്മകൾ സ്മരിച്ചുകൊണ്ട് പറഞ്ഞാലും തീരാത്ത ജീവിതങ്ങൾ എന്ന ശീർഷകത്തിൽ മലപ്പുറം ജില്ലാ Dubai K M C C സംഘടിപ്പിച്ച അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സ് ശ്രദ്ധേയമായി. കേരളത്തിന്റെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ ഇരുവരും സ്വീകരിച്ച നിലപാടുകൾ ലോകത്തിന് തന്നെ മാതൃകയാണ് എന്ന് അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തവർ സാക്ഷ്യപ്പെടുത്തി. സ്വന്തം സമുദായത്തിന്റെ അവകാശം സംരക്ഷിക്കാൻ ജനാധിപത്യപരമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ തന്നെ ഇതര മതസ്ഥരെ ബഹുമാനിച്ചും അവരുടെ ബഹുമാനവും ആദരവും തിരിച്ചു നേടിയും കടന്നുപോയ രണ്ട് മഹാരഥന്മാരായിരുന്നു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുമെന്ന് പങ്കെടുത്തവർ പ്രത്യേകം ഓർത്തെടുത്തു. ആർക്കു മുൻപിൽ തുറന്നിട്ട ഈ വാതിലുകൾ നൽകിയ തണലാണ് ഇന്ന് നാം അനുഭവിക്കുന്നത്. തലമുറകൾ എത്ര പിന്നിട്ടാലും പാണക്കാട് നിന്നുള്ള ഈ നേതൃത്വം തുടരുന്നത് സമൂഹത്തിലും സമുദായത്തിലും ഐക്യം നിലനിർത്താൻ അനിവാര്യമാണ് എന്നും അനുസ്മരണ യോഗം സാക്ഷ്യപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലടിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന vice president K P S സലാം അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇക്ബാൽ വാഫി അനുസ്മരണ പ്രഭാഷണം നടത്തി. ബീരാൻ ബാഖവി, കെ പി പി തങ്ങൾ, ഷറഫുദ്ദീൻ ഹുദവി, ഹൈദർ അലി ഹുദവി, ആഷിഖ് വാഫി എന്നീ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചിരുന്നു. ജില്ലാ കെ എം സി സി മതകാര്യ വിഭാഗം ചെയർമാൻ കരീം കാലടി സ്വാഗതവും കൺവീനർ മുസ്തഫ ആട്ടീരി നന്ദിയും പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ആർ ഷുക്കൂർ, ജില്ലാ general secretary A P Noufal, ഭാരവാഹികളായ അഷ്റഫ് C V, O T സലാം, മുജീബ് കോട്ടയ്ക്കൽ, നാസിർ കുറുമ്പത്തൂർ, മുഹമ്മദ് വള്ളിക്കുന്ന്, അഷ്റഫ് കൊണ്ടോട്ടി, ലത്തീഫ് തെക്കഞ്ചേരി, ഇബ്രാഹിം വട്ടംകുളം എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.